കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ B J P Lok Sabha M പിയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി എം പി മാത്രമല്ല, അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയുമാണ്. എന്നാൽ വളരെ ദീർഘ വർഷങ്ങളായി സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു ആക്ഷൻ ഹീറോ എന്ന നിലയ്ക്ക് സുരേഷ് ഗോപിക്കുള്ള ഒരു ആരാധക വൃന്ദം വളരെ കൂടുതലാണ്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനേക്കാൾ ഉപരി ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള ഒരു നിലയിലാണ് സുരേഷ് ഗോപിയെ ജനം കാണുന്നതും ഇഷ്ടപ്പെടുന്നതും. ഈ സൂപ്പർ സ്റ്റാറുകളൊക്കെ, പ്രത്യേകിച്ച് സിനിമാ ഫീൽഡിൽ നിൽക്കുന്നവരൊക്കെ രാഷ്ട്രീയ പ്രവർത്തന രംഗങ്ങളിലേക്ക് മാറുമ്പോൾ അവിടെ ജനങ്ങളിൽ വിള്ളലുണ്ടാകുന്നു. രാഷ്ട്രീയക്കാരെ പൊതുവെ ജനങ്ങൾക്ക് താല്പര്യമാണ് എങ്കിലും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ രാഷ്ട്രീയ മേഖലയിലേക്ക് എത്തപ്പെടുന്നതിനോട് വലിയ താല്പര്യമില്ല. ഇപ്പോൾ രജനീകാന്ത് ആണെങ്കിൽ പോലും തമിഴ്നാട്ടിലുള്ള ജനങ്ങൾ രജനീകാന്തിനെ ദൈവമായിട്ട് കാണുന്നു. എന്നാൽ രജനീകാന്തും ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് അതിലേക്ക് മാറുമ്പോൾ ജനങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടുകൾ ഉണ്ടാകില്ല. വിജയ് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച്, കമലഹാസൻ, ഇവരൊക്കെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മാറുമ്പോൾ തങ്ങളുടെ ആരാധകരായിട്ടുള്ള ജനങ്ങളുടെ ഇടയിൽ വിള്ളലുണ്ടാകും. ആളുകൾക്ക് എല്ലാവരും എല്ലാ ആളുകളും ഇഷ്ടപ്പെടുന്നില്ല, ചില ആളുകൾ മാത്രമാണ് ഇത് ഇഷ്ടപ്പെടുന്നത്. മോഹൻലാലിനെ പോലുള്ള ആളുകൾ എന്താണ് രാഷ്ട്രീയ ഫീൽഡിലേക്ക് ഇറങ്ങാത്തത്? കേന്ദ്രമന്ത്രി വരെ ആകാൻ കഴിവും കപ്പാസിറ്റിയും സ്വാധീനമുള്ള ആളാണ്, എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല? ജനങ്ങളുടെ പിന്തുണ കുറയും എന്നുള്ളതാണ്. കാരണം ഒരു വ്യക്തി രാഷ്ട്രീയക്കാരനായി കഴിയുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയോടുള്ള എതിർപ്പും വൈരാഗ്യവും അല്ലെങ്കിൽ ഇഷ്ടമില്ലായ്മയും ആ നടനോടുള്ള ആരാധനയിൽ നിന്ന് വ്യത്യാസം വരും. എന്നാൽ സുരേഷ് ഗോപിക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിയാണ്, തൃശ്ശൂരിൻ്റെ എം പിയാണ്, പ്രധാനമന്ത്രിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തിയാണ്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിയാണ്. എന്നാൽ ഈ കേരളത്തിലുള്ള ഇടതുപക്ഷവും വലതുപക്ഷവും സുരേഷ് ഗോപി എന്ന ഒരൊറ്റ വ്യക്തിയെ ടാർഗറ്റ് ചെയ്തിട്ട് വളരെ നാളുകളായി. സുരേഷ് ഗോപി തൃശ്ശൂർ വന്ന് മത്സരിക്കാൻ നിന്ന സമയം മുതലും അതിനു മുമ്പും രാഷ്ട്രീയത്തിലേക്ക് താൻ ഇറങ്ങുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാട് വന്നപ്പോൾ അത് ബി ജെ പിയിലേക്കാണ് എന്ന് വന്നതോടുകൂടി ഇടതുപക്ഷത്തുള്ളവരും വലതുപക്ഷത്തുള്ളവരും ഈ സുരേഷ് ഗോപിയുടെ ഒരു ബദ്ധ ശത്രുക്കളായി മാറി. എന്നാൽ ഞാനിത് പറയാൻ വന്നത്, സുരേഷ് ഗോപി എം പി ആയി മന്ത്രിയായത് മുതൽ സുരേഷ് ഗോപിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ചില ടി വി ചാനലുകളുണ്ട്, ചില യൂട്യൂബർമാരുണ്ട്, ചില പത്രപ്രവർത്തകരുണ്ട്. സുരേഷ് ഗോപി എവിടെ പോയാലും അവിടെ ഓടിയെത്തി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടാകുന്ന എന്തെങ്കിലും ഒരു പിഴവുകളെ കണ്ടെത്തി അത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി കൊടുക്കുന്ന ഒരു മാധ്യമങ്ങൾ ഇവിടെ പലതുമുണ്ട്. യഥാർത്ഥത്തിൽ ഇവർ മാധ്യമ ധർമ്മമല്ല ചെയ്യുന്നത്. ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് മാധ്യമത്തെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിക്കുവാണ് ശരിക്കും പറഞ്ഞ് ചെയ്യുന്നത്. എന്നാൽ ഈ അടുത്ത നാളുകളിൽ വലിയ വിവാദമായ കാര്യം സുരേഷ് ഗോപി തൻ്റെ മണ്ഡലത്തിൽ സമയം ചെലവഴിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനെതിരെ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തിരുന്നു. തൻ്റെ ഓഫീസിൻ്റെ മുമ്പിലുള്ള ബോർഡിൽ കരിയോയിൽ കോരി ഒഴിക്കുകയും ചെരുപ്പുമാല തൂക്കുകയും ചെയ്ത സംഭവം ഉണ്ടായി. അതുമാത്രമല്ല, സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നൊരു പ്രശ്നമുണ്ടാകാൻ രാത്രിയും പകലും ഊണും ഉറക്കവും അടച്ച് കാത്തിരിക്കുന്ന പത്രപ്രവർത്തകരും ഇടതുപക്ഷ വലതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകരുമുണ്ട്. അതിൻ്റെ ഇടയിലാണ് സുരേഷ് ഗോപി വലിയ വിവാദങ്ങളിലേക്ക് ചെന്നെത്തപ്പെടുന്നത്. ഇപ്പോൾ പുതിയൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുകയാണ്, കലുങ്ക് ചർച്ച. അതായത് ഏതെങ്കിലും ഒരു കലുങ്കിൽ പോയിരുന്നിട്ട് അവിടെയുള്ള ജനങ്ങൾ, കൂടി വരുന്ന ജനങ്ങളോട് അവരുടെ പ്രശ്നങ്ങൾ ചോദിക്കുകയും അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യുകയാണ് ഈ കലുങ്ക് സംവാദത്തിലൂടെ നടക്കുന്നത്. അപ്പൊ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് തനിക്ക് തൻ്റെതായിട്ടുള്ളൊരു ശൈലിയുണ്ട്. ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ളൊരു ശൈലിയുണ്ട്. ആ ശൈലിയിൽ നിന്ന് മാറി ചിന്തിക്കാൻ പലർക്കും സാധ്യമല്ല. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു വേലായുധൻ എന്ന് പറയുന്ന ഒരു ചേട്ടൻ, അദ്ദേഹം വളരെ വർഷങ്ങളായി വീടില്ലാതെ ഇടത് വലതുപക്ഷക്കാരുടെ ഭവനങ്ങൾ കയറിയിറങ്ങി, പഞ്ചായത്തുകൾ കയറിയിറങ്ങി, പോകാനിനിയൊരു സ്ഥലമില്ല. എന്നാൽ ഈ ചേട്ടന്, വേലായുധൻ ചേട്ടന് ഒരു വീട് വെച്ചു കൊടുക്കാൻ വളരെ ദീർഘവർഷങ്ങളായി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു അനുഭാവിയായി പ്രവർത്തിക്കുന്ന ഈ വേലായുധൻ ചേട്ടന് ഒരു ഭവനം വെച്ചു കൊടുക്കാൻ ഒരൊറ്റ സഖാക്കൾ മുമ്പോട്ട് വന്നില്ല എന്ന് മാത്രമല്ല, ആരും തയ്യാറായില്ല. അപ്പോൾ ഒരു വീട് വെച്ചു കൊടുക്കാം, അതിനോട് ഫണ്ട് അനുവദിക്കാം, പക്ഷേ ഈ വേലായുധൻ ചേട്ടനെ തിരിഞ്ഞു നോക്കാൻ ആരും തയ്യാറായില്ല. എന്നാൽ അപ്പോഴാണ് സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം നടക്കുന്നത്. അവിടെ അദ്ദേഹം ഈ അപേക്ഷയുമായി പോയി. ഒരു രാഷ്ട്രീയ നേതാവ് തനിക്ക് ലഭിക്കുന്ന ഒരു അപേക്ഷ വാങ്ങിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ സുരേഷ് ഗോപി അത് വാങ്ങിച്ചിട്ട് പറഞ്ഞു, ഇതെൻ്റെ ജോലിയല്ല എന്ന് പറഞ്ഞാൽ ഈ വീട് വെക്കുന്നതുമായി ബന്ധപ്പെട്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം ഇത് പഞ്ചായത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ പഞ്ചായത്ത് ചെയ്യേണ്ട കാര്യം, ഇപ്പൊ ആളുകൾ പറയുന്നത് ഇദ്ദേഹത്തിന് ആ ആപ്ലിക്കേഷൻ മേടിച്ച് വെക്കാം, എന്നിട്ട് ഇവിടെയുള്ള ആളുകൾ ചെയ്യുന്നതാണ്. രാഷ്ട്രീയക്കാർ, M P, M L A, മന്ത്രിമാർ എല്ലാ ആപ്ലിക്കേഷനുകളും മേടിച്ചു വയ്ക്കും, അപേക്ഷകൾ. എന്നിട്ട് ഒന്നും ചെയ്യില്ല. വീട്ടിൽ ചെല്ലുമ്പോൾ അതെല്ലാം അവിടെ ചുരുട്ടിക്കൂട്ടി ചവറ്റുകൊട്ടയിലെറിയും. ഇതാണ് അവസ്ഥ. എന്നാൽ സുരേഷ് ഗോപി അതിന് തയ്യാറായില്ല. തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രമേ താൻ ചെയ്യുകയുള്ളൂ, തനിക്ക് ചെയ്യാമെന്നുള്ള ഉറപ്പുള്ള കാര്യം മാത്രമേ താൻ ചെയ്യുകയുള്ളൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ വേലായുധൻ ചേട്ടനോട് പറഞ്ഞു, ഇത് എൻ്റെ അധികാരത്തിൽപ്പെട്ട കാര്യമല്ല, എനിക്കിതിൻ്റെ അകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വേലായുധൻ ചേട്ടന് വലിയ സങ്കടം തോന്നി, നിരാശയോടെ അദ്ദേഹം മടങ്ങി. എങ്കിലും സുരേഷ് ഗോപിയോടുള്ള വൈരാഗ്യം കൊണ്ട് സുരേഷ് ഗോപിനെ ഇകഴ്ത്തി കാണിക്കാനും സുരേഷ് ഗോപിനെ തരം താഴ്ത്തി കാണിക്കാനും സുരേഷ് ഗോപിനെ സമൂഹത്തിൽ നാണം കെടുത്താനും വേണ്ടി ചിന്തിച്ച് വേലായുധൻ ചേട്ടനൊരു വീട് വെച്ചു കൊടുക്കാൻ അവർ താല്പര്യപ്പെട്ടു. ഒന്നാലോചിച്ച് നോക്കി, അതാണ് അവിടുത്തെ ഒരു സംഭവം. പക്ഷേ സുരേഷ് ഗോപിയുടെ മുമ്പിൽ ഈ അപേക്ഷ കൊണ്ട് വന്നതുകൊണ്ട് സുരേഷ് ഗോപി അത് നിരസിച്ചതുകൊണ്ട് വേലായുധൻ ചേട്ടന് വീട് കിട്ടി. അപ്പോഴാണ് അടുത്ത വിവാദങ്ങൾ വരുന്നത്. ഒരു സ്ത്രീ അവരുടെ പൈസ രണ്ട് ലക്ഷം രൂപയോളം ബാങ്കിലിട്ടിരിക്കുകയാണ്. രണ്ട് ലക്ഷം രൂപയോളം ബാങ്കിലിട്ടിരിക്കുന്ന ഈ പൈസ ഇത് ഇവർ തിരിച്ചു കൊടുക്കുകയില്ല, സഹകരണ ബാങ്കിലാണ് ഇട്ടേക്കുന്നത്. കാരണം ബാങ്കിൽ മുഴുവൻ അഴിമതിയാണ്. ഈ ബാങ്കിൽ പണമുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം? ഇത് ഈ രാഷ്ട്രീയ നേതാക്കന്മാരിലൂടെ ചേർന്ന് ഇത് പുട്ടടിച്ചോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം? അഴിമതിയാണ്. സഹകരണ ബാങ്കുകളിൽ മുഴുവൻ അഴിമതിയാണ്. അപ്പോഴാണ് സുരേഷ് ഗോപി എടുത്ത് ഈ പരാതിയുമായിട്ട് ചെല്ലുന്നത്. സുരേഷ് ഗോപി ചോദിച്ചു, എനിക്കിതിൻ്റെ അകത്ത് എന്ത് ചെയ്യാൻ കഴിയും, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പൊ അദ്ദേഹമുള്ള കാര്യം പറഞ്ഞു. പക്ഷേ ഇപ്പോൾ വന്നേക്കുന്ന വലിയൊരു വാർത്ത, സുരേഷ് ഗോപി അപമാനിച്ചു, അതുകൊണ്ട് ബാങ്കുകാർ പതിനായിരം രൂപ കൊടുത്തു അവർക്ക് മരുന്ന് മേടിക്കാൻ. രണ്ട് ലക്ഷം രൂപ ബാങ്കിലിട്ട ഈ സഹോദരി ബാങ്കിൽ പൈസ ചോദിച്ചു എന്ന് വെച്ചപ്പോൾ ബാങ്കിൽ പൈസയില്ല, അവർക്ക് പതിനായിരം രൂപ കൊടുത്തു വിട്ടേക്കുന്നു. ഒന്നാലോചിച്ച് നോക്കിയേ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത്, കേരളത്തിലെ രാഷ്ട്രീയം അവസരവാദ രാഷ്ട്രീയം. ഭരണം ഉള്ളവൻ എന്തു വേണേലും ചെയ്യാം എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അപ്പോൾ ഈ രീതിയിൽ മുമ്പോട്ട് പോയാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? സുരേഷ് ഗോപിയെ പോലുള്ള ഒരു വ്യക്തി ഒരു നല്ല മനുഷ്യനാണ്, ജീവകാരുണ്യ പ്രവർത്തകനാണ്, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടിയെത്തുന്ന വ്യക്തിയാണ്, തൃശ്ശൂരിൻ്റെ എം പിയാണ്, കേന്ദ്രമന്ത്രിയാണ്, അതോടൊപ്പം തന്നെ സിനിമാ നടനാണ്. തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ താൻ പറയുള്ളൂ. ജനങ്ങളെ മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു സമീപനം അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ, തൃശ്ശൂരിലുള്ള ജനങ്ങൾ അദ്ദേഹത്തെ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്.
അപ്പോൾ തൃശ്ശൂര് സുരേഷ് ഗോപി നിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹം ജയിക്കും എന്നുള്ളതാണ് പൊതുവെ ഒരു സർവേ പറയുന്നത്. ഇടതുപക്ഷവും വലതുപക്ഷവും പലതും പറയുന്നെങ്കിലും പൊതുജനങ്ങൾക്ക് സുരേഷ് ഗോപി ഒരു സ്വീകാര്യനായി മുമ്പോട്ട് പോവുകയാണ്. എന്നാൽ ഈ കലുങ്ക് സംവാദം അത് ജനങ്ങളുടെ ഇടയിൽ വലിയ ഒരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള സംവാദങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് ഏറ്റവും നല്ല കാര്യമാണ് എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവരുടെ പ്രശ്നങ്ങളെ കണ്ടെത്താനായിട്ട് ഇടയായിത്തീരും എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. അപ്പോൾ ഈ സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരു നല്ല രാഷ്ട്രീയക്കാരനെയും നല്ലൊരു മന്ത്രിയെയും നല്ലൊരു എം പിയെയും അദ്ദേഹത്തിൻ്റെ വിരോധികളായിട്ടുള്ള ഇടതുപക്ഷവും വലതുപക്ഷവും സംഘം ചേർന്ന് ആക്രമിക്കുകയും സൈബർ ആക്രമണം നടത്തുകയും ഈ പല സഖാക്കന്മാർക്കും പ്രത്യേകിച്ച് യാതൊരു പണിയില്ല. അവരുടെ പരിപാടി സൈബർ ആക്രമണം നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ ആക്രമണം നടക്കുമ്പോൾ ജനങ്ങളെപ്പോഴും വികസനത്തിൻ്റെ കൂടെയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി കാത്തിരുന്ന് കാണാം ഇനി എന്താണ് സംഭവിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകൾ വീണ്ടും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ ഇവിടെയുള്ള ഇടതനും ഇടതുപക്ഷവും വലതുപക്ഷവും ഉണർന്നു പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, സുരേഷ് ഗോപി ഇപ്പോൾ തൃശ്ശൂരിൽ ജയിച്ച പോലെ മറ്റ് സ്ഥലങ്ങളിൽ ഈ ബി ജെ പി ജയിക്കാനുള്ള ഒരു സാധ്യത തെളിഞ്ഞു വരുന്നതോടുകൂടി ഇടതുപക്ഷവും വലതുപക്ഷവും ഉണർന്നു പ്രവർത്തിക്കും എന്നുള്ളതും ഒരു സത്യമാണ്. എന്തായാലും നല്ലൊരു വ്യക്തിയായ ഇദ്ദേഹത്തിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഇടവരട്ടെ വരട്ടെ എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിന് നേരെയുള്ള ഈ സംഘം ചേർന്നുള്ള ഈ ആക്രമണം ഇത് ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കുകയില്ല എന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനായിട്ടുള്ളത്.